Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മളുടെ മജ്ലിസിൽ നമ്മൾ പറയാൻ പോകുന്നത് അത്ഭുതകരമായ ഒരു സ്വലാത്തിനെ കുറിച്ചാണ്. ഈ സ്വലാത്ത് ഇൻഷാ അല്ലാഹ് നമ്മളെ ജീവിതത്തിൽ നമ്മൾ പതിവാക്കി കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകുമെന്നുള്ളതാണ്. അതുകൊണ്ട് ഈ മജ്ലിസ് അവസാനം വരെ നിങ്ങൾ കേൾക്കണം, ഈ മജ്ലിസിൽ പങ്കെടുക്കണമെന്ന് ഉണർത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ശഫീഅല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. എല്ലാ ബലാലും ആഫത്തും എടങ്ങേറുകൾ മുസീബത്തും നബി തങ്ങളെ ബറക്കത്തിനാൽ എമൈ കാക്കണം യാ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങളെല്ലാവരെയും ഞാൻ Darul mubeen മജ്ലിസിലേക്ക് ഹൃദ്യമായി വീണ്ടും സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്ന എത്രയോ ആളുകളുണ്ട്. അവരൊക്കെ മജ്ലിസ് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അല്ലാഹ് എന്നും നമ്മളെ മജ്ലിസ് എല്ലാ ദിവസവും ഉച്ചക്ക് 3 മണിക്ക് നമ്മളുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. എല്ലാവരും നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കണമെന്ന് ഉണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല കാര്യങ്ങൾ ചെയ്യാനും കേൾക്കാനും മനസ്സിലാക്കാനുമുള്ള തൗഫീക്ക് നമ്മൾക്കൊക്കെ പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മളെ മജ്ലിസിൽ ഒരുപാട് ആളുകൾ കുറേ പ്രശ്നങ്ങൾ പറഞ്ഞ് കുറേ ബുദ്ധിമുട്ടുകൾ പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് മജ്ലിസിന്റെ അവസാനം എല്ലാവർക്കും വേണ്ടി നമ്മൾക്ക് ദുആ ചെയ്യണം. അതുകൊണ്ട് അവസാനം വരെ മജ്ലിസിൽ പങ്കെടുക്കണമെന്ന് ഉണർത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മളെ മജ്ലിസിൽ നമ്മൾ പറയാൻ പോകുന്നത് അത്ഭുതകരമായ ഒരു സ്വലാത്തിനെ കുറിച്ചാണ്. നമ്മൾക്കറിയാം, നമ്മളെ ജീവിതത്തിൽ ഒരുപാട് ഇബാദത്തുകൾ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. നമ്മളെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്ത വളരെ പ്രധാനപ്പെട്ട ഒരു ഇബാദത്താണ് സ്വലാത്ത് എന്ന് പറയുന്നത്. സ്വലാത്തിനെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ നമ്മളെ ഓർമ്മപ്പെടുത്തിയത് എന്താണ്? ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബിയ്യ യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. അല്ലാഹുവും അല്ലാഹുവിന്റെ മലക്കുകളും സ്വലാത്ത് ചെല്ലുന്നുണ്ട്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ നിങ്ങളും സ്വലാത്ത് ചെല്ലുക. അല്ലാഹ് ചെയ്യുന്നുണ്ടെന്നാ പറയുന്നത്, അള്ളാഹുവിന്റെ മലക്കുകൾ ചെയ്യുന്നുണ്ടെന്നാ പറയുന്നത്. ഇങ്ങനത്തെ വേറൊരു ഇബാദത്ത് അള്ളാഹു നമ്മളെ പഠിപ്പിച്ചിട്ടില്ല. അത്രയും നമ്മളെ ജീവിതത്തിൽ ഇമ്പോർട്ടന്റ് ആണ് സ്വലാത്ത് എന്ന് പറയുന്നത്. സ്വലാത്തിനെ കുറിച്ച് പ്രവാചകൻ പറഞ്ഞത് ഇങ്ങനെയാണ്: ഇന്ന ഔലന്നാസി ബി യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളില് ഞാനുമായി ഏറ്റവും ബന്ധപ്പെട്ടവര് ആരാണെന്നറിയോ? അക്സറും അലൈഹിസ്സലാ, എന്റെ മേൽ സ്വലാത്ത് അധികരിപ്പിക്കുന്നവരാണെന്ന് മുഹമ്മദ് മുസ്തഫ. നാളെ റസൂലുള്ളാഹിനെ കാണണ്ടേ, ഹൗലുൽ കൗസർ കുടിക്കണ്ടേ, റസൂലുള്ളാഹിന്റെ ചാരത്ത് സ്വർഗത്തിലിരിക്കണ്ടേ, റസൂലുള്ളാഹിന്റെ തൃക്കല്യാണം കാണണ്ടേ? അതുകൊണ്ട് സ്വലാത്ത് അധികരിപ്പിക്കുക എന്നുള്ളതാണ്. മാത്രമല്ല, ഒരാൾ സ്വലാത്ത് അധികരിപ്പിച്ചു കഴിഞ്ഞാൽ അവനക്ക് ലഭിക്കുന്നത് സബബും ബി ശഫാഅത്തിർ റസൂൽ, അള്ളാഹുവിന്റെ റസൂലിന്റെ ശഫാഅത്താണ് ലഭിക്കുന്നത് അല്ലേ? ശഫാഅത്ത് നാളെ നിങ്ങൾക്കറിയാലോ, സൂര്യൻ എന്ന് പറയുന്ന പിണ്ഡം ഒരു ചാണ് തലക്ക് മീത് നിൽക്കുന്ന ഒരു അവസ്ഥ. ഇപ്പോൾ തന്നെ ചൂട് സഹിക്കാൻ കഴിയാതെ എത്രയോ ആളുകൾ വീട്ടിൽ AC വെച്ചു, ഒന്നും രണ്ടും മൂന്നും ഫാനൊക്കെ ഇട്ട് കറങ്ങുന്ന ആളുകളുണ്ട്. ചൂട് കാരണം എത്രയോ ആളുകൾ സുബ്ഹാനല്ലാഹ് മരണപ്പെട്ടു പോയി, എത്രയോ കുട്ടികൾ മരണപ്പെട്ടു പോയി. അള്ളാഹുവേ, അവരെ ഖബർ വിശാലമാക്കി കൊടുക്കണേ റഹ്മാനെ. അത്തരം മുസീബത്തുകളെ തൊട്ട് ഞങ്ങളെ കാക്കണേ റഹ്മാനെ. ഞങ്ങൾക്ക് മഴ നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. അപ്പൊ ചൂടെന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ആ സൂര്യൻ ഒരു ചാണ് തലയ്ക്ക് മീതെ നിൽക്കുന്ന ആ അവസ്ഥകളൊന്ന് ആലോചിച്ച് നോക്കാണി. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആ സമയത്ത് അള്ളാഹുവിന്റെ റസൂലിന്റെ ശഫാഅത്ത് നമ്മളൊക്കെ പാടാറില്ലേ? അശ്ശഫാഅത ഹബ് ലനാ ഫിൽ ഖിയാമത്തി മുഷ്ഫീഖ വഹ്ലനാ ഇല്ലാ യാ സയ്യിദി ഖൈറൻ നബി എന്ന് പാടാറില്ലേ? ആ ശഫാഅത്ത്, മുത്തനബിയുടെ ശഫാഅത്തുൽ ഉലമാ എന്ന് പറയുന്ന ആ വലിയ ശഫാഅത്ത് നാളെ മഹ്ശറയിൽ വെച്ചുകൊണ്ട് സ്വലാത്ത് ചെല്ലുന്നവർക്ക് പ്രത്യേകം ലഭിക്കുകയാണ്. മാത്രമല്ല, ഹൗദുൽ കൗസറാണ് ലഭിക്കുന്നത്. ദാഹിച്ച് വലഞ്ഞുകൊണ്ട് അവശരായി നിൽക്കുന്ന സമയത്ത് സ്വർഗത്തിലെ വെള്ളമായ ഹൗദുൽ കൗസർ മുത്തുനബിയുടെ തിരുക്കരങ്ങളെ കൊണ്ട് നമ്മൾക്ക് കോരിത്തരും. ആർക്ക്? സ്വലാത്ത് പതിവാക്കണം. ഒരു മുഅ്മിനായ മനുഷ്യൻ, ഒരു മുസ്ലിമായ മനുഷ്യൻ 300 സ്വലാത്തെങ്കിലും ജീവിതത്തിൽ പതിവാക്കണം. 300 സ്വലാത്ത് പതിവാക്കണം. ഇൻഷാ അല്ലാഹ് നമ്മളിന്ന് പറയാൻ പോകുന്ന സ്വലാത്ത് വളരെ പ്രധാനപ്പെട്ടതാണ്. സ്വലാത്തുകളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സ്വലാത്താണ് അള്ളാഹുവിന്റെ റസൂലിന്റെ വളരെ മഹത്തായ ഒരു പേരാണ് നൂറ് എന്ന് പറയുന്നത്. ആ നൂറ് അടങ്ങിയ സ്വലാത്തുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. നൂറ്, ചില സലാത്തുകളൊക്കെ നൂറ് എന്നുള്ള പേരുണ്ടാവും. അങ്ങനെ ആ നൂറ് എന്നുള്ള പേരുള്ള സലാത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ട് ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മളെ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ ലഭിക്കും. ഒരുപാട് സലാത്തുകളുണ്ട് ആ നൂറെന്നടങ്ങിയ സലാത്തുകൾ. നൂറെന്ന പേരുള്ള ഒരുപാട് സലാത്തുകളുണ്ട്. അതിൽ ഏറ്റവും ചെറിയ ഒരു സലാത്താണ് ഫാത്തിമിയ സലാത്ത്. ആ സലാത്ത് നിങ്ങളെല്ലാവരും എന്നും പതിവാക്കുക. ഏതാണ് ആ സ്വലാത്ത്? അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വ അഹ്ലി എന്ന് പറഞ്ഞാണ്. അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വ അഹ്ലി, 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 അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വ അഹ്ലി. അല്ലാഹുവേ, ഈ നൂറടങ്ങിയ ഫാത്തിമിയ സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ മജ്ലിസിലുള്ളവരുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും നീ അകറ്റണേ റബ്ബേ. മനസ്സിന് സന്തോഷം നൽകണേ അല്ലാ. എല്ലാ പ്രയാസങ്ങളും നീ അകറ്റി കൊടുക്കണേ റഹ്മാനേ.
അപ്പൊ ഈ നൂറടങ്ങിയ സ്വലാത്ത് നമ്മൾ എന്നും പതിവാക്കുക. സ്വലാത്ത് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകുന്ന ഒന്നാമത്തെ അനുഗ്രഹം ജീവിതത്തിലെ എല്ലാ ഇരുട്ടുകളും അള്ളാഹു പ്രകാശിപ്പിച്ചു തരുമെന്നുള്ളതാണ്. ചില ആളുകൾ പറഞ്ഞിട്ടില്ലേ, ജോലിക്ക് പോയാൽ അവിടെ ഒരു മന്ദഗതിയാണ്, ഒരു ഇരുട്ടാണ്, ആകപ്പാടെ ഒരു ഇരുട്ട് മൂടിയ ജീവിതമാണെന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ? ആ ഇരുട്ട് മൂടിയ ജീവിതം അള്ളാഹു പ്രകാശത്തിലേക്കാക്കി തരുമെന്നുള്ളതാണ്. നമ്മളെ ജീവിതം പ്രകാശപൂരിതമാകും. നമ്മളെ മുമ്പിൽ അടക്കപ്പെട്ട വാതിലുകളൊക്കെ തുറക്കപ്പെടുകയാണ്. അത്രയും പവറുള്ള സലാത്താണ് അല്ലാഹുമ്മ സല്ലി അലൻ നൂരി വ അഹ്ലി. അതല്ലെങ്കിൽ നൂറ് എന്നുള്ള പേരുള്ള എല്ലാ സലാത്തുകളും. അതുപോലെ തന്നെ രണ്ടാമത് നമ്മൾക്ക് ലഭിക്കുന്ന അനുഗ്രഹം മനസ്സമാധാനം ലഭിക്കുമെന്നുള്ളതാണ്. ലോകത്ത് എല്ലാ ജനങ്ങളും ആഗ്രഹിക്കുന്നത് എന്താ? മനസ്സമാധാനമാണ്. മനസ്സമാധാനമില്ലാതെ ഈ ലോകത്ത് ജീവിക്കാൻ സാധ്യമല്ല. ലക്ഷക്കണക്കിന് രൂപ സാലറി കിട്ടിയത് കൊണ്ട് മനസ്സമാധാനത്തോടെ ജീവിക്കാൻ കഴിയില്ല. ബെൻസ് കാറുള്ളത് കൊണ്ട് മനസ്സമാധാനത്തോടെ ജീവിക്കാൻ കഴിയില്ല. രണ്ട് നില വീടുണ്ടെങ്കിൽ, വലിയ വലിയ ടെറസുകൾ ഉണ്ടെങ്കിൽ സമാധാനത്തോടെ ജീവിക്കാൻ കഴിയില്ല. കുടുംബം വലുതാണെങ്കിൽ സമാധാനത്തോടെ ജീവിക്കാൻ കഴിയില്ല. അപ്പൊ മനസ്സമാധാനം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഒരാൾ കുറെ കാലം ജീവിക്കുമ്പോ ജീവിക്കേണ്ടത് എങ്ങനെയാണ്? മനസ്സമാധാനത്തോടെ ജീവിക്കലാണ്. അല്ലാത്ത ജീവിതം എന്ത് ജീവിത? ഒരർത്ഥമില്ലാത്ത ജീവിതമാണ്. അങ്ങനെ മനസ്സമാധാനം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? അല്ലാഹുമ്മ സല്ലി അലൻ നൂരി വ അഹ്ലി എന്ന് പതിവാക്കുക. എനിക്ക് അനുഭവമുണ്ട്, ഞാൻ ആ സ്വലാത്ത് പതിവാക്കുന്ന ആളാണ്. അതുകൊണ്ട് നിങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഈ സ്വലാത്ത് പതിവാക്കുക. മൂന്നാമത് നമ്മൾക്ക് ലഭിക്കുന്ന അനുഗ്രഹം ഹൃദയം ശുദ്ധിയാകുമെന്നുള്ളതാണ്. ഹൃദയം ശുദ്ധിയാകാതെ നമ്മൾക്ക് പരലോക വിജയം കൈവരിക്കാൻ സാധ്യമല്ല. ഒരുപക്ഷെ ദുനിയാവിൽ നമ്മൾ വിജയിക്കും, പക്ഷേ ആഖിറത്തിൽ നമ്മൾ വിജയിക്കണമെങ്കിൽ നമ്മളുടെ ഹൃദയം ശുദ്ധിയാകണം. അള്ളാഹു ഹൃദയം ശുദ്ധിയാക്കുന്നവരുടെ കൂട്ടത്തിൽ സാധുക്കളായ നമ്മെ ഉൾപ്പെടുത്തി തരുമാറാകട്ടെ. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ് നല്ല സ്വഭാവം എന്നുള്ളത്. മഹാനരായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെയായിരുന്നു, നല്ല സ്വഭാവത്തിന്റെ ഉടമയായിരുന്നു. റസൂലുള്ളാഹിനോട് ഒരു സഹാബി വന്നിട്ട് എനിക്ക് വല്ല ഉപദേശവും നൽകണമെന്ന് പറഞ്ഞപ്പോൾ അഹ്സിൻ ഖുലുഖക എന്ന് റസൂലുള്ളാഹി പറഞ്ഞത്, നിന്റെ സ്വഭാവം നീ നന്നാക്കുക എന്നുള്ളതാണ്. ഒരാളെയും വെറുപ്പിക്കാതെ, ഒരാളോടും അസൂയ വെക്കാതെ, ആക്രമിക്കാതെ നല്ല സൽസ്വഭാവിയായി ജീവിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മളെ സ്വഭാവം മോശമാണെങ്കിൽ, നമ്മളെ മക്കളെ സ്വഭാവം മോശമാണെങ്കിൽ ഈ സ്വലാത്ത് പതിവാക്കാൻ പറയുക, അല്ലാഹുമ്മ സല്ലി അലൻ നൂരി വഅഹ്ലി. അതുപോലെ തന്നെ സാമ്പത്തികമായ പ്രശ്നം നേരിടുന്ന ഒരുപാട് ആളുകളുണ്ട്. കടങ്ങളുള്ള ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് കടങ്ങളുള്ള ആളുകളുണ്ട്. നമ്മളെ മജ്ലിസിൽ തന്നെ ഒരുപാട് ആളുകൾ കടങ്ങൾ പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. ആ കടങ്ങളൊക്കെ ഇല്ലാതെയാവാൻ, കടങ്ങളൊക്കെ വീടി സാമ്പത്തികമായ അഭിവൃദ്ധിയോടുകൂടെ അള്ളാഹുവിന്റെ സഹായത്തോടെ ജീവിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ചൊല്ലിക്കോ, അല്ലാഹുമ്മ സല്ലി അലൻ നൂരി വഅഹ്ലി, അല്ലാഹുമ്മ സല്ലി അലൻ നൂരി വഅഹ്ലി, അല്ലാഹുമ്മ സല്ലി അലൻ നൂരി വഅഹ്ലി. അല്ലാഹുവേ, ഈ സലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ മജ്ലിസ് നീ കബൂൽ ചെയ്യണേ റഹ്മാനെ, ഞങ്ങൾ പറഞ്ഞത് കബൂൽ ചെയ്യണേ അല്ലാ, ഞങ്ങളെ മജ്ലിസിലുള്ളവരെ നീ ഏറ്റെടുക്കണേ റഹ്മാനെ. ഞങ്ങളെ മജ്ലിസിൽ ആരൊക്കെ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തോ അവരെ എല്ലാ പ്രയാസങ്ങളും നീ അകറ്റി കൊടുക്കണേ റഹ്മാനെ, മനസ്സിന് സമാധാനം നൽകണേ റഹ്മാനെ, മുത്തുനബിയെ സ്നേഹിക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ, മുത്തുനബിയെ സ്വപ്നം കാണാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ, രോഗങ്ങൾ ശിഫയാക്കണേ റഹ്മാനെ, മഴ നൽകണേ അല്ലാ, വീട് നൽകണേ റഹ്മാനെ, മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകല്ലാ, ജോലിയില്ലാത്തവർക്ക് നല്ല ജോലി നൽകല്ല. ഞങ്ങളെ കുടുംബത്തിലെ അയൽവാസികളിലൊക്കെ ബറക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളെ മാതാപിതാക്കൾക്ക് സന്തോഷം നൽകണേ അല്ലാ. ഭാര്യ മക്കളെ കാക്കണേ റഹ്മാനെ. എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസും ആരോഗ്യവും നൽകണേ റഹ്മാനെ. ഞങ്ങളെ സ്വഭാവം നന്നാക്കണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഖബർ സ്വർഗമാക്ക്, വിശാലമാക്ക്, സന്തോഷത്തിലാക്ക്, റാഹത്തിലാക്ക്. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് നീ സംരക്ഷിക്കണേ റഹ്മാനെ. എല്ലാ അർത്ഥത്തിലും ഞങ്ങളെ മജ്ലിസ് നീ കബൂൽ ചെയ്യണേ അല്ലാ. ഞങ്ങളെ കാര്യങ്ങളൊക്കെ എളുപ്പമാക്കണേ അല്ലാ. അപകടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ഞങ്ങളെ ആഖിബത്ത് നന്നാക്കണേ റഹ്മാനെ. ഞങ്ങളെ ഞങ്ങൾക്ക് മനസ്സമാധാനം നൽകണേ അല്ലാ. ഭർത്താക്കന്മാരെ ദുസ്വഭാവം നന്നാക്കി കൊടുക്കണേ അല്ലാ. ഭാര്യമാരെ ദുസ്വഭാവം നന്നാക്കി കൊടുക്കണേ അല്ലാ. മക്കളെ ദുസ്വഭാവം നന്നാക്കി കൊടുക്കണേ അല്ലാ. നിന്നെ കാണാനുള്ള ഭാഗ്യം നൽകണേ റബ്ബേ. ദാമ്പത്യ ജീവിതത്തിൽ ഐക്യം നൽകണേ അല്ലാ. അല്ലാഹുമ്മ അർഹം ഉമ്മത്ത് സയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഫളിലി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.